കഴിഞ്ഞ ദിവസമാണ് അതിർത്തി വഴി നുഴഞ്ഞു കയറിയ 4 lebanon hezbollah ഭീകരരെ israel സൈന്യം വധിച്ചത്. അതിന് പിന്നാലെ ഇതാ തിരിച്ചടി നൽകി തുടങ്ങിയിരിക്കുന്നു israel. അതെ, 100 ദിനം israel hamas യുദ്ധം പിന്നിടുമ്പോൾ 2 israel പൗരന്മാർ കൂടി കൊല്ലപ്പെട്ടിരിക്കുന്നു. ലെബനനിൽ നിന്ന് തൊടുത്തുവിട്ട hezbollah യുടെ മിസൈൽ വീടിന് മുകളിൽ പതിച്ച വടക്കൻ ഇസ്രയേലിൽ 2 പേർ കൊല്ലപ്പെട്ടു. ഏതായാലും israel ഇതിൽ ഞെട്ടിയിരിക്കുകയാണ്. ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ഒരു തിരിച്ചടി israel പ്രതീക്ഷിച്ചിരുന്നില്ല. hezbollah യുടെ ലക്ഷ്യം വളരെ വലുതായിരുന്നു. എന്നാൽ 2 പേരുടെ ജീവൻ മാത്രമാണ് hezbollah യ്ക്ക് എടുക്കാൻ സാധിച്ചത്. ഇസ്രയേലും ഹമാസും തമ്മിലുള്ള സംഘർഷത്തിന്റെ 100-ാം ദിവസത്തിലാണ് മാരകമായ ഈ ആക്രമണം നടന്നത്. സാധാരണക്കാരെ പോലും വെറുതെ വിടാതെയുള്ള ആക്രമണം. ഒക്ടോബർ 7-ന് തെക്കൻ ഇസ്രയേലിൽ ഹമാസിന്റെ അപ്രതീക്ഷിത ആക്രമണമാണ് യുദ്ധത്തിന് തുടക്കമിട്ടത്. അതിൽ തീവ്രവാദികൾ ഏകദേശം 1200 പേരെ കൊല്ലുകയും 250ഓളം ആളുകളെ ബന്ദികളാക്കുകയും ചെയ്തു. അവരിൽ പകുതിയും ഇപ്പോഴും തടവിലാണ്. ലെബനനിൽ നിന്ന് ഇസ്രയേലിലേക്ക് കടന്ന് ആക്രമണം നടത്താൻ ശ്രമിച്ച 3 തീവ്രവാദികളെ വധിച്ചതായി israel സൈന്യം പറഞ്ഞതിന് ശേഷമാണ് മിസൈൽ ആക്രമണമുണ്ടായത്. gaza യിൽ കരയുദ്ധത്തിനിടെ 1100-ലധികം ഇസ്രയേലി സൈനികർക്ക് പരിക്കേറ്റതായി IDF പറയുന്നു. അതേസമയം 5000-ലേറെ പേർക്ക് പരിക്കേറ്റതായും 2000 സൈനികർക്ക് അംഗവൈകല്യം സംഭവിച്ചതായും ഒരു മാസം മുൻപ് israel പ്രതിരോധ മന്ത്രാലയം റിപ്പോർട്ട് ചെയ്തിരുന്നു. 5000-ലേറെ ഇസ്രയേലി സൈനികർ കൊല്ലപ്പെട്ടതായും 12,000-ലേറെ പേർക്ക് പരിക്കേറ്റതായും സ്ഥിരീകരിക്കാത്ത വിവരമുള്ളതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നു. അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ ഞായറാഴ്ച israel സൈന്യം 3 പലസ്തീനികളെ വധിച്ചു. ഹെബ്രോൺ നഗരത്തിന് സമീപമുള്ള ഒരു ചെക്ക് പോയിന്റ് തകർത്ത് മുന്നേറിയ കാറിന് നേരെ israel വെടിയുതിർത്തപ്പോഴാണ് 2 പേർ മരിച്ചത്. ഭീകരാക്രമണം നടത്താനുള്ള ശ്രമത്തിലായിരുന്നു കാറിലുണ്ടായിരുന്ന യുവാക്കളെന്ന് israel സൈന്യം പറഞ്ഞു. റാമലയിലെ palestine ആരോഗ്യ മന്ത്രാലയം കൊലപാതകങ്ങൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇവരുടെ മൃതദേഹം ലഭിച്ചതായി palestine റെഡ് ക്രസന്റ് സൊസൈറ്റിയും അറിയിച്ചു. വടക്കൻ മേഖലയിൽ ജെറക്കോ നഗരത്തിനടുത്തുള്ള അഭയാർത്ഥി ക്യാമ്പിൽ ഒരു യുവാവിനെ israel സൈന്യം വെടിവെച്ച് കൊന്നതായും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഹമാസുമായി ബന്ധമുള്ള ഒരാളെ അറസ്റ്റ് ചെയ്യാൻ ക്യാമ്പിൽ സൈന്യം നടത്തിയ റെയ്ഡിനിടെ 16 വയസ്സുകാരൻ കൊല്ലപ്പെടുകയായിരുന്നു. സംഭവത്തെക്കുറിച്ച് israel സൈന്യം ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. കഴിഞ്ഞ വർഷം വെസ്റ്റ് ബാങ്കിൽ 520-ലധികം പലസ്തീനികൾ കൊല്ലപ്പെട്ടതായി palestine ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കിയിരുന്നു. ഇതേ കാലയളവിൽ hamas ഇസ്രയേലിലും വെസ്റ്റ് ബാങ്കിലും നടത്തിയ ആക്രമണങ്ങളിൽ 41 പേർ കൊല്ലപ്പെട്ടതായി ഷിൻബെറ്റ് സുരക്ഷാ ഏജൻസിയും അറിയിച്ചു. അതേസമയം gaza യിൽ തങ്ങളുടെ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിൽ israel പരാജയപ്പെട്ടുവെന്ന hezbollah തലവൻ. മാത്രമല്ല, അവർ നീക്കുപോക്കുകൾക്ക് വഴങ്ങാൻ നിർബന്ധിതരാകുമെന്നും lebanon ആസ്ഥാനമായ ഭീകര സംഘടനയായ hezbollah യുടെ തലവൻ ഹസൻ നസ്രല്ലയാണ് പറഞ്ഞത്. 100 ദിവസം കൊണ്ട് ശത്രു എന്തു നേടിയെന്നും കൊലപാതകങ്ങളല്ലാതെ മറ്റൊന്നും നേടിയില്ല എന്നും ഹസൻ നസ്രല്ല പറഞ്ഞു. അവർ യഥാർത്ഥ വിജയമോ വിജയത്തിന്റെ സാദൃശ്യമോ നേടിയിട്ടില്ല. പ്രഖ്യാപിതവും പരോക്ഷവുമായ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിൽ അവർ പരാജയപ്പെട്ടു. israel hamas യുദ്ധത്തിന്റെ 100-ാം ദിനത്തിൽ നസ്രല്ല കൂട്ടിച്ചേർത്തു. ജനുവരി 8-ന് തെക്കൻ ലെബനനിൽ israel കൊലപ്പെടുത്തിയ മുതിർന്ന hezbollah കമാൻഡർ വിസാം തവളിനെ അനുസ്മരിക്കുന്നതായിരുന്നു നസ്രല്ലയുടെ പ്രസംഗം. ചെങ്കടലിലെ കപ്പലുകൾക്കെതിരായ houthi കളുടെ ആക്രമണത്തിന് മറുപടിയായി വെള്ളിയാഴ്ച യമനിലെ നിരവധി കേന്ദ്രങ്ങൾ ആക്രമിച്ച യുഎസിന്റെയും ബ്രിട്ടന്റെയും നടപടിയെയും hezbollah നേതാവ് അപലപിച്ചു. അമേരിക്കൻ ചെങ്കടലിൽ ചെയ്തത് സമുദ്ര ഗതാഗത സുരക്ഷയെ ദോഷകരമായി ബാധിക്കുമെന്നും hezbollah പറഞ്ഞു. News desk, Keralakaumudi.